നിഗൂഢത നിറഞ്ഞ ടീസർ പുറത്തു വന്നതു മുതൽ പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെയും ആവേശത്തോടെയും കാത്തിരിക്കുന്ന ചിത്രമാണ് ഉള്ളൊഴുക്ക്. കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് ചിത്രം ജൂൺ ഇരുപത്തിയൊന്നിന് തിയേറ്ററുകളിലെത്തും.
ക്രിസ്റ്റോ ടോമി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ഉള്ളൊഴുക്ക്. പാർവതിയും ഉർവശിയും ചിത്രത്തിൽ ഒന്നിച്ചെത്തുന്നു എന്നൊരു പ്രത്യേകത കൂടെ ഈ ചിത്രത്തിനുണ്ട്. ചിത്രത്തിന്റെ ടീസർ കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് പുറത്തിറങ്ങിയിരുന്നു. നിഗൂഢതകൾ നിറഞ്ഞ ചിത്രമായിരിക്കും ഉള്ളൊഴുക്ക് എന്ന സൂചനകൾ നൽകുന്നതായിരുന്നു ടീസർ. കഴിഞ്ഞ കുറച്ചു കാലമായി ഹാസ്യ കഥാപാത്രങ്ങൾ മാത്രമായിരുന്നു മലയാളത്തിൽ ഉർവശി ചെയ്തിരുന്നത്. എന്നാൽ ഇതിൽ നിന്നൊക്കെ തീർത്തും വ്യത്യസ്തമായിരിക്കും ഉള്ളൊഴുക്കിലെ കഥാപാത്രം. കഴിഞ്ഞ വർഷം ഏറെ ശ്രദ്ധ നേടിയ കറി ആൻഡ് സയനൈഡ് എന്ന നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററി സംവിധാനം ചെയ്തത് ക്രിസ്റ്റോ ടോമിയായിരുന്നു എന്നതും സുഷിൻ ശ്യാമാണ് ചിത്രത്തിന്റെ സംഗീത സംവിധായകൻ എന്നതും ഉള്ളൊഴുക്കിന്മേൽ പ്രേക്ഷകർക്കുള്ള പ്രതീക്ഷ വർദ്ധിപ്പിക്കുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ദേശീയ തലത്തിൽ നടന്ന സിനിസ്ഥാൻ ഇന്ത്യ തിരക്കഥാ മത്സരത്തിൽ ഒന്നാം സ്ഥാനവും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയും നേടിയ ക്രിസ്റ്റോ ടോമിയുടെ തിരക്കഥയാണ് ഇപ്പോൾ ഉള്ളൊഴുക്ക് എന്ന സിനിമയാകുന്നത്. അലൻസിയർ, പ്രശാന്ത് മുരളി, അർജുൻ രാധാകൃഷ്ണൻ, ജയാക്കുറിപ്പ് തുടങ്ങി വൻ താരനിര തന്നെ ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. Entertainment desk, Kerala Vision News.